ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ബ്രെഡ് മസാല. അതെങ്ങനെ നമുക്ക് ചെയ്യാൻ നോക്കാം. അതിനായി ഞാനിവിടെ ഒരു 7 സ്ലൈസസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ 7 സ്ലൈസസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യേണ്ടത്, ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബട്ടർ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബ്രെഡ് സ്ലൈസസ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും ഒന്ന് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കളറ് മാറുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്ക് എല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ 7 സ്ലൈസസ് ബ്രെഡും നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ട് പേറും മൊരിഞ്ഞ ശേഷം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതും നമുക്ക് വെച്ച് കൊടുക്കാം. ബട്ടർ ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും ആക്കി കൊടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇതുപോലെ ഞാനെല്ലാം ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതൊന്ന് ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. ഞാനിത് പീസാക്കിയിട്ട് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഞാൻ പീസാക്കി എടുത്തത്. ഒരു ബ്രെഡിനെ 4 പീസാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് 2 ചെറിയ തക്കാളി, ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്, വലുതാണെങ്കിൽ ഒന്ന് മതിയാവും. ചെറിയ തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ എടുത്തിട്ടുണ്ട്. 5 വെളുത്തുള്ളിയും ഒരു അര ഇഞ്ചി വലിപ്പത്തിലുള്ള ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഈ ഒരു രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാൻ ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 2 സവാള വളരെ പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിക്ക് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഉള്ളി നല്ല എന്താ പറയുക ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ സവാള വാടി തുടങ്ങിയിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ അരച്ച് വെച്ചിരിക്കുന്നില്ല, ആ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/4 ടീസ്പൂണും കൂടെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. തീ ഒരു മീഡിയത്തിൽ വെക്കണേ. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാനേ. തക്കാളിയുടെയൊക്കെ ഒരു ആ പച്ച ഒരു ടേസ്റ്റില്ലേ, അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ചെറിയ തീയിൽ ഇതുപോലെ 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതാ അതിൻ്റെ പച്ച ചൊയ്യൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ടോസ്റ്റ് ചെയ്തിട്ട് പീസാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബ്രെഡ് ഇട്ട് കൊടുക്കാം. എല്ലാം ഇതിലിട്ടിട്ട് മസാലയിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എല്ലാം ഇതിലേക്ക് പിടിക്കുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ എല്ലാ ബ്രെഡിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മസാല പിടിക്കുന്ന രീതിയിൽ വഴറ്റണം കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പ്രത്യേക ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് 1 മിനിറ്റ് മാത്രം ഒന്നിങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ.
നമ്മുടെ ബ്രെഡ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റാണ്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാനും പറ്റും കേട്ടോ. Thanks for watching.